നമസ്കാരം. സി പി എമ്മിനെ ഇനി കേരളം നയിക്കും. ഇതിന്റെ വ്യക്തമായ സന്ദേശം നൽകി സി പി എം ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട്. അമേരിക്കയെ കടന്നാക്രമിച്ചു തുടങ്ങിയ പ്രസംഗത്തിൽ കേരളം സുഭദ്രമാണെന്ന സന്ദേശമാണ് കാരാട്ട് നൽകുന്നത്. കേരളത്തിലെ party എന്നും മുൻനിരയിലാണെന്ന് P B coordinator Prakash Karat പറഞ്ഞു. രാജ്യത്തെ party നയം രൂപീകരിക്കുന്നതും നടപ്പാക്കുന്നതും കേരളത്തിൽ നിന്നാണ്. ബദൽ നയ രൂപീകരണത്തിൽ പിണറായി വിജയനും ഇടത് സർക്കാരും പ്രശംസ അർഹിക്കുന്നുണ്ടെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. രാഷ്ട്രീയ അടവ് നയ രൂപീകരണവും രാഷ്ട്രീയ വിലയിരുത്തൽ റിപ്പോർട്ടും നിർണായകമാണ്. യെച്ചൂരിയുടെയും കോടിയേരിയുടെയും വിയോഗം പരിഹരിക്കാനാകാത്ത നഷ്ടമാണ്. അന്തർദേശീയ ദേശീയ തലങ്ങളിലെ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുക്കുന്നതാകണം സംസ്ഥാന സമ്മേളന ചർച്ചകളും നടപടികളുമെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. kollam ടൗൺ ഹാളിൽ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ചേരുന്ന സമ്മേളനത്തിൽ അഞ്ഞൂറ്റി മുപ്പത് പ്രതിനിധികളാണ്. രാവിലെ മുതിർന്ന അംഗം എ കെ ബാലൻ പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾ തുടങ്ങിയത്. പി ബി കോർഡിനേറ്ററായ പ്രകാശ് കാരാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പിണറായി സർക്കാർ രാജ്യത്തെ നവ ഉദാരവൽക്കരണ വർഗീയ നയങ്ങൾക്കെതിരായ ബദൽ സമീപനമാണ് പ്രയോഗത്തിൽ വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കാരാട്ട് പറഞ്ഞു. സാമ്രാജ്യത്വവും സോഷ്യലിസവും തമ്മിലുള്ള വൈരുദ്ധ്യം ശക്തിപ്പെടുത്തുകയാണെന്നാണ് കഴിഞ്ഞ party congress വിലയിരുത്തിയത്. ഇത് കൂടുതൽ തീവ്രമാവുകയാണ്. സാമ്രാജ്യത്വ ആധിപത്യ രാഷ്ട്രം അമേരിക്ക തന്നെയാണെന്നാണ് ട്രംപ് പ്രഖ്യാപിക്കുന്നത്. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കണമെന്ന് ട്രംപ് പറയുമ്പോൾ അത് അമേരിക്കയ്ക്ക് പഴയ ആധിപത്യമല്ലെന്ന് തുറന്നു സമ്മതിക്കുകയാണെന്നും കാരാട്ട് കൂട്ടിച്ചേർത്തു. വർത്തമാനകാല സാഹചര്യത്തിൽ കേരളത്തിലെ party ഘടകം രാജ്യത്തെ party നയം നടപ്പാക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിലാണ് നിൽക്കുന്നത്. ഹിന്ദുത്വ കോർപ്പറേറ്റ് ആധിപത്യ സംവിധാനത്തിനെതിരെ ജനാധിപത്യ മതനിരപേക്ഷ ഫെഡറൽ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ party പ്രധാന പങ്ക് വഹിക്കുന്നു. രാജ്യത്തെ ഏക ഇടതുപക്ഷ സർക്കാർ കേരളത്തിലാണ് പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ രാജ്യത്തെ നവ ഉദാരവൽക്കരണ വർഗീയ നയങ്ങൾക്കെതിരായ ബദൽ സമീപനമാണ് പ്രയോഗത്തിൽ വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജനുവരി ഇരുപതിനാണ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റെടുത്തത്. രാഷ്ട്രീയ സാമ്പത്തിക മേഖലയിൽ നയങ്ങളിൽ കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരു പുനഃസംഘടനയാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമ്പദ്ഘടനയിൽ, സമൂഹത്തിൽ, രാഷ്ട്രീയ മണ്ഡലത്തിൽ ആറാഴ്ച കൊണ്ട് പുനഃസംഘടനയിലൂടെ ആധിപത്യം ഉറപ്പിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമ്രാജ്യത്വ ആധിപത്യ രാഷ്ട്രം അമേരിക്ക തന്നെയാണെന്നാണ് ട്രംപ് പ്രഖ്യാപിക്കുന്നത്. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കണമെന്ന് ട്രംപ് പറയുമ്പോൾ അത് അമേരിക്കയ്ക്ക് പഴയ ആധിപത്യമില്ലെന്ന് തുറന്നു സമ്മതിക്കുകയാണ്. യഥാർത്ഥത്തിൽ ട്രംപ് ചെയ്യുന്നത് പത്തൊൻപതാം നൂറ്റാണ്ടിലെ പ്രാകൃത സാമ്രാജ്യത്തിന്റെ രീതികളാണ്. കൂടുതൽ അതിരുകൾ വിപുലപ്പെടുത്തുക, കാനഡയെ അമേരിക്കയുടെ അൻപത്തിയഞ്ചാമത് സംസ്ഥാനമാക്കുമെന്ന പ്രഖ്യാപനം, ഗാസ മുനമ്പ് വിട്ടുതന്നാൽ റിസോർട്ടാക്കുമെന്ന പ്രഖ്യാപനം എന്നിവയെല്ലാം പ്രാകൃത കാലഘട്ടത്തിന്റെ ആധിപത്യത്തിന്റെ തനിയാവർത്തനമാണ്. സാമ്രാജ്യത്വവും സോഷ്യലിസവും തമ്മിലുള്ള വൈരുദ്ധ്യം ശക്തിപ്പെടുത്തുകയാണെന്നാണ് കഴിഞ്ഞ party congress വിലയിരുത്തിയത്. ഇത് കൂടുതൽ തീവ്രമാകുകയാണ്. ഒരു വശത്ത് അമേരിക്കയും സഖ്യശക്തികളും, മറുവശത്ത് ജനകീയ ജനാധിപത്യ ചൈനയും എന്ന രൂപത്തിൽ പ്രതിഫലനം കാണാം. ചൈനയെ വളയുക, ദുർബലപ്പെടുത്തുക, ഒറ്റപ്പെടുത്തുക എന്ന പ്രധാന രാഷ്ട്രീയ തന്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് സാർവദേശീയ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്നത്. ഈ രീതിയെ ട്രംപ് ശക്തമാക്കുന്നു. അതാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ ചുങ്കം. ഇത് വ്യാപാര യുദ്ധങ്ങൾക്ക് കാരണമാകുമെന്നും കാരാട്ട് പറഞ്ഞു. അതേസമയം ഇരുപത്തിനാലാം party congress നിശ്ചയിച്ച് തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി വിടവാങ്ങിയതെന്നും യെച്ചൂരിയുടെ നഷ്ടം നികത്താനാകാത്തതാണെന്നും പ്രകാശ് കാരാട്ട് അനുസ്മരിച്ചു. കോടിയേരിയുടെ നഷ്ടവും നികത്താനാകാത്തതാണ്.
ഈ അപരിഹാര്യമായ നഷ്ടങ്ങളെ party കൂട്ടായി നേരിട്ടെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം പ്രവർത്തന റിപ്പോർട്ട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സമ്മേളനത്തിൽ വയ്ക്കും. ഇതോടൊപ്പം നവകേരള നയരേഖ മുഖ്യമന്ത്രിയും അവതരിപ്പിക്കും. സംസ്ഥാനത്തേക്ക് വൻകിട നിക്ഷേപം ഉൾപ്പെടെ ആകർഷിക്കാൻ കഴിയുന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടെയുള്ളതാണ് നയരേഖ. പ്രായപരിധി കർശനമാക്കുന്നതോടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് A K Balan, Anavoor Nagappan, P K Sreemathi എന്നിവർ ഒഴിവാകും. പി ശശി അടക്കമുള്ളവരെ പുതുതായി ഉൾപ്പെടുത്താനാണ് സാധ്യത. സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ തുടരും.